Hi friends, welcome back to my channel. അപ്പോൾ ഇങ്ങനെ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ, ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ കുറേ കാലമായില്ലേ നമ്മൾ തമ്മിൽ കണ്ടിട്ട്. ഞാൻ ഇടയ്ക്ക് ഷോർട്ട് വീഡിയോസൊക്കെ ഇടാറുണ്ട് എന്നല്ലാണ്ട് ഇതേപോലൊരു ലോങ് വീഡിയോ എടുത്തിട്ട് കുറേ കാലങ്ങളായിക്കണ്. വേറൊന്നുമല്ല, എൻ്റെ പഠിപ്പ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, ഞാൻ TTCക്ക് ചേർന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു തിരക്ക് തന്നെയാണ് വീഡിയോ ഇടാൻ പിന്നെ ബാക്കിലേക്ക് ഇങ്ങനെ പോകണതിൻ്റെ കാരണം. എനിക്ക് ആഗ്രഹമൊക്കെ ഉണ്ട് വീഡിയോ ചെയ്യണം എന്നുള്ളത്, പക്ഷേ അതിനുള്ള സമയപരിമിതിയാണ് കാരണം കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നൊരു sunday ആണ്. ആദ്യം sunday എന്നൊക്കെ പറയുമ്പം പ്രത്യേകിച്ച് ഒരു ഫീലിങ്സ് ഒന്നും ഉണ്ടായിരുന്നില്ല, കാരണം എല്ലാ ദിവസവും ഒരുപോലെയാണല്ലോ. പക്ഷെ ഇപ്പോഴത്തെ ഒരു ഞായറാഴ്ചക്കൊക്കെ ഭയങ്കര ഡിമാൻഡാട്ടോ. കാരണം എനിക്ക് ആകെ കിട്ടണ ആഴ്ചയിൽ കിട്ടുന്ന ഒരു ലീവാണ് ഞായർ. അപ്പോൾ ഭയങ്കര സന്തോഷമാണ് ആ ഒരു ഞായറാഴ്ച പറയുമ്പോൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് അറിയണില്ല. മാക്സിമം എഴുതി തീർക്കാനുള്ള വർക്കുകളും ഉണ്ടാവും കേട്ടോ, എഴുതാനുള്ള വർക്കുകളും തന്നിട്ടുണ്ടാവും. എന്നാൽ പോലും ഞായറാഴ്ച ഒരു ദിവസമെങ്കിലും വീട്ടിലിരിക്കാലോ എന്നാണ് ഞായറാഴ്ചകളിൽ ചിന്തിക്കാറ്. പക്ഷേ രസമാണ് ഈ ബാക്കിയുള്ള 6 ദിവസം ഉള്ളതുകൊണ്ടാണ് ആ ഒരു ഞായറാഴ്ചക്ക് അത്രയും എന്താ പറയുക ഒരു വാല്യൂ ഉള്ളത്. അല്ലെങ്കിൽ ആ ഒരു വാല്യൂ ഒന്നും ഉണ്ടാവാറില്ല. അപ്പോൾ എന്തായാലും ഇന്ന് ഞാൻ വന്നിട്ടുള്ളതൊരു dayinmylife shoot ചെയ്യാമെന്ന് വിചാരിച്ചു, നിങ്ങളെ കാണിക്കാമെന്ന് കരുതി. കുറേ കാലമായില്ലേ നമ്മൾ തമ്മിലൊന്ന് കണ്ടിട്ട്. കുറേ പേരൊക്കെ ഇടയ്ക്കിങ്ങനെ മെസ്സേജിൽ വരും, ഇപ്പം എന്താ വീഡിയോ ഒന്നും ചെയ്യാത്തത്, മിസ് ചെയ്യണുണ്ട് എന്നൊക്കെ പറയും. ഒന്നാമത് ചെന്നൈയിൽ നിന്ന് പോന്നപ്പോൾ തന്നെ ആ ഒരു വീഡിയോൻ്റെ ഒരു ട്രാക്ക് പോയി. കാരണം ചെന്നൈയിലാവുമ്പോൾ നിങ്ങൾക്കറിയാലോ ഞാൻ വെറുതെ ഇരിക്കുമായിരിക്കും. അപ്പോൾ വീഡിയോ എന്നുള്ളൊരു മൈൻഡ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ നാട്ടിൽ വന്നപ്പോൾ വെറും വീഡിയോ എന്നുള്ളൊരു മൈൻഡ് മാറിയിട്ട് വേറെ പല കാര്യങ്ങളും നമ്മുടെ തലയിൽ കൂടെ പോകുന്നുണ്ട്. പിന്നെ പഠിപ്പിൽ കൂടി ഇറങ്ങി തിരിച്ചപ്പോൾ പിന്നെ അത് പൂർണ്ണമായി. അതുകൊണ്ട് ഇനിയിപ്പോൾ ഇടയ്ക്കെപ്പോഴെങ്കിലുമൊക്കെ വീഡിയോ പ്രതീക്ഷിക്കാം. ഇതേപോലെ ഒരു sunday കിട്ടുള്ളൂ. ആ sunday വീഡിയോ ഷൂട്ട് ചെയ്യാനൊന്നും നേരം ഉണ്ടാവില്ല. ഇന്നിപ്പോൾ ഇതേപോലെ രാവിലെ എണീറ്റ് ഇരിക്കുകയാണ്. ഇനിയിപ്പോൾ എൻ്റെ പണികളൊക്കെ ചെയ്യാനുണ്ട്. അത് കഴിഞ്ഞിട്ട് വർക്ക് തന്നെയാണ്, എഴുതി തീർക്കൽ തന്നെയാണ് മെയിനായിട്ട്. എന്തായാലും ഇന്ന് ഞാൻ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. എത്ര നേരം പോകും എന്നെനിക്കറിയില്ല, എഡിറ്റ് ചെയ്ത് എന്ന് ഇടും എന്നും അറിയില്ല. എന്തായാലും മാക്സിമം നേരത്തെ ഇടാൻ ശ്രമിക്കാം കേട്ടോ. നിങ്ങൾ ആദ്യം തന്ന സപ്പോർട്ട് ഇപ്പോൾ ഉണ്ടാവുമോ എന്ന് എനിക്ക് ഉറപ്പില്ല. കുറേ കാലമായില്ലേ വീഡിയോ ഒക്കെ ചെയ്തിട്ട്, ഇടയ്ക്ക് ഷോർട്ട് വീഡിയോസൊക്കെ ഇടാറുണ്ട്. എന്തായാലും എൻ്റെ ആദ്യത്തെ ആ ഒരു നമ്മുടെ ആ ഒരു വൈബുള്ള സബ്സ്ക്രൈബേഴ്സ് ഉണ്ടല്ലോ, അവരൊക്കെ ഇപ്പോഴും ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ കാണുമ്പോൾ സന്തോഷമായി ആകും എന്ന് കരുതുന്നു. ഇടയ്ക്കൊരു Q&A ചെയ്യാം എന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇടാം, നിങ്ങൾ ക്വസ്റ്റ്യൻസൊക്കെ ചോദിച്ചോളുണ്ടോ.
അപ്പോൾ അത്രയ്ക്കുള്ളൊരു ഇൻട്രൊഡക്ഷൻ. ഞാൻ ഇപ്പോൾ രാവിലെ എണീറ്റ് എന്താ പറയുക, ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ട് ഇങ്ങനെ ഇതും തുറന്നിങ്ങനെ ഇരിക്കുക കേട്ടോ. ഇനി പുറത്ത് പോയിട്ട് എനിക്ക് കുറേ പരിപാടികളുണ്ട്, അതൊക്കെ ഞാൻ കാണിക്കാം. അതിന് ശേഷം വോയിസ് ഓവറിൽ പറയാം കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും വിശേഷങ്ങൾ കമൻറ്റ് ചെയ്യുക. എല്ലാവരും സുഖമായിട്ടിരിക്കുക എന്ന് തന്നെ വിചാരിക്കുന്നു. കുറേ പേരൊക്കെ ഇൻസ്റ്റയിൽ മെസ്സേജ് അയക്കുമ്പോഴും വാട്സപ്പിൽ മെസ്സേജ് അയക്കണോണ്ടൊക്കെ അവരുടെ വിവരങ്ങളൊക്കെ അറിയാറുണ്ട്. എന്തായാലും എനിക്കൊരു യൂട്യൂബ് കൊണ്ട് എന്നെ അന്വേഷിക്കുന്ന കുറച്ച് പേരൊക്കെ കിട്ടി. 15K sub ആവാൻ പോകുന്നുണ്ട്. വീഡിയോ ഇടാത്തതുകൊണ്ട് തന്നെ സബ്സ്ക്രൈബേഴ്സ് കയറുന്നില്ല. അതിൻ്റെ തെറ്റ് തന്നെയാണ്, കാരണം ഞാൻ വീഡിയോ ഇട്ടാലല്ലേ ഉള്ളൂ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടാവുക. അപ്പോൾ എന്തായാലും നിങ്ങൾ എത്രയും പെട്ടെന്ന് 15K ആക്കി തരിക, പിന്നെ നമുക്ക് ഉഷാറാക്കാം. പിന്നെ ഇപ്പോൾ എന്തിനാണ് പഠിക്കുന്നതെന്നൊക്കെ കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ DLEഡിനാണ് പഠിക്കണത്. വേറെ എന്ത് പഠിപ്പിനേക്കാളും TTC പറയുമ്പോൾ നിങ്ങൾക്കറിയാലോ ഒരുപാട് എഴുതാനുണ്ട്. അതാണ് ഇപ്പം എൻ്റെയും പ്രശ്നം. എഴുത്ത് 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 എന്നുള്ളൊരു ലെവലിലേക്ക് എത്തിക്കണ്. രാത്രിയും പകലൊക്കെ ഒരുപോലെ ഇരുന്ന് എഴുതേണ്ട അവസ്ഥയാണ്. പക്ഷേ കുഴപ്പമില്ല, ഒരു നല്ല ടീച്ചറാവാൻ വേണ്ടിയിട്ടല്ല ഇൻഷാ അള്ളാ. അപ്പോൾ അത്രയൊക്കെയാണ് ഒരു ഇൻട്രൊഡക്ഷൻ പറയാമെന്ന് വിചാരിച്ചു. കാരണം കുറേ കാലമായില്ലേ നമ്മൾ കണ്ടിട്ട്, അല്ലെങ്കിൽ ഇങ്ങനൊരു വീഡിയോ വന്നിട്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ ലാസ്റ്റ് ഇട്ട 2-3 വീഡിയോസും ഞാൻ എൻ്റെ ഫ്രണ്ട്സിനെ ബേസ് ചെയ്തും കൊണ്ടിട്ടൊരു വീഡിയോ ആണ്. ഈ എന്താ പറയുക, നമ്മളെ പ്രോഗ്രാംസിൻ്റെ വീഡിയോ ആണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും ഇന്നൊരു full day in my life എൻ്റെ വീട്ടിലാട്ടോ ഞാൻ ഇപ്പോൾ ഉള്ളത്. ഇനിയിപ്പോൾ കുറേ പേര് ചോദിക്കും എവിടെയാണെന്ന്. ഞാൻ എൻ്റെ വീട്ടിൽ നിന്നിട്ട് തന്നെയാണ് പഠിക്കണത്. കാരണം ഇവിടുന്ന് പോവുകയാണെങ്കിൽ 5 മിനിറ്റ് കൊണ്ട് സംഭവം എത്തും. കട വീട്ടിൽ നിന്നാണെങ്കിൽ 3 ബസ് കയറി വരണം. അപ്പോൾ ഭയങ്കര റിസ്ക്കാണ്. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഇവിടെ നിൽക്കുന്നു. ലീവുള്ള ദിവസങ്ങളിലൊക്കെ അങ്ങോട്ട് പോകും. ശനി ഞായറൊക്കെ ചെറിയ 2 ദിവസത്തെ ലീവിനൊന്നും പോവാറില്ല കേട്ടോ. എന്തായാലും പോയിട്ട് കാര്യമില്ല, മുതലാവൂല. അതുകൊണ്ടാണ്. അങ്ങനെയൊക്കെയാണ് ഇപ്പോഴത്തെ എൻ്റെ ഒരു റൂട്ടീനും കാര്യങ്ങളൊക്കെ. ഇനി നിങ്ങൾക്ക് എൻ്റെ ഒരു sunday എങ്ങനെയാണ് പോകണമെന്ന് കാണിക്കാം. അതിനുശേഷം ഞാൻ ഒരു ദിവസം ക്ലാസ്സുള്ളൊരു ദിവസം ഒരു dayinmylife ചെയ്യാം കേട്ടോ, എങ്ങനെയാണ് ക്ലാസ്സുള്ളൊരു ദിവസം ഉണ്ടാവാറുള്ളതെന്ന്. അപ്പോൾ അത്രയേ ഉള്ളൂ. ഓക്കെ.
അപ്പം ഞാൻ റൂമിൻ്റെ പുറത്തോട്ട് വന്നിട്ട് ഇങ്ങനെ മുറ്റത്ത് വന്ന് ജസ്റ്റ് ഒന്ന് ഇരിക്കുക കേട്ടോ, സിറ്റ് ഔട്ടിൽ. പിന്നെ കർട്ടനൊക്കെ ഇങ്ങനെ പൊക്കി വെക്കേണ്ട ചുമതല എൻ്റെയാണ്. ചില ദിവസങ്ങളിൽ ഉമ്മ ചെയ്യും, അല്ലെങ്കിൽ ഞാൻ തന്നെ ചെയ്യും. അപ്പോൾ ഇന്ന് ഞാനത് എല്ലാം ഒന്നിങ്ങനെ പൊന്തിച്ച് വെക്കുന്നുണ്ട് കേട്ടോ കർട്ടൻ. പിന്നെ അതിന് ശേഷം വെറുതെ ഇങ്ങനെ മുറ്റത്തേക്കൊക്കെ നോക്കിയിരുന്ന് ചെടികളൊക്കെ ഒന്ന് നോക്കി ചെടിക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുക, അങ്ങനത്തെയൊക്കെ പണി ചെയ്യും കേട്ടോ. ഇതൊക്കെ ഡെയിലി ഒന്നും ചെയ്യാൻ പറ്റില്ല, കാരണം ഞായറാഴ്ച ഞാൻ പറഞ്ഞല്ലോ, ഞായറാഴ്ചയാണ് ഒന്ന് എല്ലാത്തിനും ഒരു ഫ്രീ ആയിട്ടുള്ളൊരു സമയം കിട്ടുന്ന ദിവസം, ഞാനൊന്ന് ഫ്രീ ആവുന്ന ദിവസം. അപ്പം അന്ന് എന്നെ കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ ചെയ്തു കൊടുക്കും. അപ്പം ഞാൻ ചെടികൾ കുറച്ച് ആ മതിൽമൊക്കെ കൊണ്ടുപോയി വെക്കുകയാണ്. അതിങ്ങനെ പടർത്തേണ്ട ചെടികളൊക്കെ ഉണ്ടാവുമല്ലോ, അത് മതിൽമ കൊണ്ടുപോയി ഒന്നിങ്ങനെ വെക്കുകയാണ്. പിന്നെ അതിന് ശേഷം ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു, രാഗി ദോശയും പിന്നെ മുട്ടയും പിന്നെ എന്തായിരുന്നു ചിക്കൻ കറിയാണ് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ അത് കഴിച്ചു.
പിന്നെ രാഗി ദോശ കഴിക്കണമൊന്നുമല്ല, ചെറുതായിട്ടിങ്ങനെ ഒരു ഡയറ്റിൻ്റെ ഒരു ട്രാക്കിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പൂർണ്ണമായിട്ട് അങ്ങോട്ട് എത്തിയിട്ടില്ല, എന്നാലും ഡയറ്റ് എന്നുള്ളൊരു ചിന്തയിലാണ് രാഗി ദോശ കഴിക്കണത്. പിന്നെ അപ്പോൾ അതിങ്ങനെ മുറ്റത്തിരുന്ന് ആസ്വദിച്ചിങ്ങനെ കഴിക്കുകയാണ്, ബാക്ക് വശത്താട്ടോ ഇരിക്കണത്. പിന്നെ അതിന് ശേഷം ഞാൻ അടിച്ചു വാരാൻ ചൂലൊക്കെ എടുത്ത് ഇങ്ങനെ സിറ്റ് ഔട്ട് അടിച്ചു വാരിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സിറ്റ് ഔട്ടിൻ്റെ ചവിട്ടി അങ്ങനെ ഡെയിലി ഒന്നും എടുത്തിട്ട് തട്ടിക്കൊട്ടാൻ സമയം കിട്ടലില്ല. അപ്പം ഞാൻ ഇന്ന് എന്ത് ചെയ്തു, ഒന്ന് ഫ്രീ ആയ ദിവസമല്ലേ, അപ്പം ഞാൻ അതിൻ്റെ ചവിട്ടിയൊക്കെ ഒന്ന് എടുത്ത് എല്ലായിടവും അടിച്ച് തുടച്ച് വൃത്തിയാക്കുകയാണ്. പിന്നെ ചെടികൾക്കൊക്കെ വെള്ളം ഒഴിച്ചുകൊണ്ട് തന്നെ അവിടെയൊക്കെ ഈ ഒരു ചെടിയുടെ അവിടെയൊക്കെ നല്ല എന്താ പറയുക വെള്ളമായിട്ടുണ്ടായിരുന്നു ടൈൽസിലൊക്കെ. അപ്പോൾ അതൊക്കെ ഒന്ന് തുടക്കണം. അങ്ങനെ അല്ലറ ചില്ലറ പണികളൊക്കെയാണ് ഇന്നത്തെ ഒരു ദിവസമുള്ളത്. അപ്പം ഞാൻ മുറ്റത്ത് തന്നെ നിന്നിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുക കേട്ടോ. അമ്മ കുറേ നേരമായി ഇങ്ങനെ ചോദിക്കണു എവിടെയാണ് ഈ, ഞാൻ മുറ്റടിക്കാൻ അല്ല സോറി സിറ്റ് ഔട്ട് അടിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോഴാണ് അവിടെ ചെരുപ്പുകളൊക്കെ ഫുള്ള് പരന്ന് കിടക്കുകയാണ്. എനിക്ക് അങ്ങനെ ഇങ്ങനെ എപ്പോഴൊന്നും തോന്നില്ല, ചില സമയത്ത് ഓരോ മൂഡായിരിക്കും. അപ്പോൾ ആ തോന്നിയ മൂഡിന് ഞാൻ എന്ത് ചെയ്തു, ചെരുപ്പുകളൊക്കെ ഒന്നിങ്ങനെ അടുക്കി പെറുക്കി വെച്ചു. ഇതതിന് മുന്നേ ഉള്ളൊരു സീനാട്ടോ, അതുകൊണ്ടാണ്. പിന്നെ ആകെയൊക്കെ ഒന്ന് അടിച്ചു വാരി. അപ്പോൾ ചെരുപ്പുകളൊക്കെ ഒന്നിങ്ങനെ എല്ലാതൊന്നിങ്ങനെ എന്താ പറയുക അറേഞ്ച് ചെയ്ത് വെച്ചു. എടുക്കണത് പെട്ടെന്നും അടുത്തും എടുക്കാത്തത് കുറച്ച് എന്താ പറയുക ദൂരെയൊക്കെ വെച്ചു. പിന്നെ വേസ്റ്റ് കൊട്ടാണ്ടായിരുന്നു. അപ്പം വേസ്റ്റ് കൊട്ടാൻ വേണ്ടിയിട്ട് അവിടെ ഒരു വേസ്റ്റ് കുഴിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൽ കൊണ്ടുപോയി കൊട്ടുകയാണ്. അപ്പം ഞാൻ കൊട്ടിയിട്ട് വന്ന് പിന്നെ വേസ്റ്റ് ബാസ്ക്കറ്റൊക്കെ കഴുകി വെക്കാം കേട്ടോ. ഞാൻ എൻ്റെ പണികളൊക്കെ നേരത്തെ കഴിക്കുകയാണ്, കാരണം എനിക്കത് കഴിഞ്ഞിട്ട് വേണം എഴുതാനിരിക്കാൻ. അപ്പം പെട്ടെന്ന് എൻ്റെ പണികളൊക്കെ ഒന്ന് തീർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് പിന്നെ എഴുതാതിരിക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞല്ലോ ഇതിന് ഒരു എന്താ പറയുക പ്രൊജക്റ്റ് വർക്കൊക്കെ എനിക്ക് എഴുതാനുണ്ട്. അപ്പോൾ അതൊക്കെ അത്യാവശ്യം ടൈം എടുക്കും. അല്ലെങ്കിലും എനിക്ക് ഞായറാഴ്ച ഒരു ലോഡ് എഴുതാനുണ്ടാവും. അപ്പോൾ ആ എഴുതുന്നതിന് വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്യും, മുൻകൂറായിട്ട് നേരത്തെ എല്ലാം ചെയ്ത് വെക്കാറാണ്. അങ്ങനെ വേസ്റ്റ് ബാസ്ക്കറ്റൊക്കെ ഒന്ന് കഴുകി അതവിടെ വെച്ചിട്ട് പിന്നെ ഞാൻ തുണികളുണ്ടായിരുന്നു മടക്കി വെക്കാൻ. അപ്പോൾ അതൊന്ന് അയലിൽ നിന്ന് എടുത്തിട്ട് അവിടെ നിന്ന് തന്നെയാണ് മടക്കി റൂമിൽ കൊണ്ടുപോയി വെക്കുകയാണ്. ഇത് പിന്നെ ഡെയിലി ചെയ്യും, ഒന്ന് ചെയ്യുന്നതാണ്. പക്ഷേ ഇന്നത്തത് ഇന്നാണ്, ഇപ്പം തന്നെ മടക്കി വെക്കാൻ വിചാരിച്ചു. എന്നാൽ പിന്നെ എഴുതിക്കൊണ്ടിരിക്കണതിൻ്റെ ഇടയിൽ പിന്നെ ഇനി ഓരോ പണികൾ വരണ്ട വിചാരിച്ചിട്ട് ഞാൻ എഴുതാതിരുന്നാൽ പിന്നെ അത് എനിക്ക് അങ്ങനെയാണ്, ഇടയിൽ നിന്ന് പിന്നെ നീറ്റ് പോകാനൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. അതാണ് തീർത്തിട്ട് പിന്നെ എണീക്കാൻ തോന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാം ഡ്രസ്സുകളൊക്കെ എൻ്റെത് മടക്കി വെക്കുകയാണ്. അതിന് ശേഷം പിന്നെ ഞാൻ എന്ത് ചെയ്തു, തുടക്കാൻ വേണ്ടി നിന്നു. അപ്പോൾ ഏകദേശം തുടക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കാരണം ഞാൻ സിറ്റ് ഔട്ട് തുടച്ചു, പിന്നെ അതിന് ശേഷം റൂമുകളൊക്കെ തുടച്ചിട്ടാണ് ഇപ്പോൾ ഹാൾ തുടക്കണത്. അപ്പോൾ അതിങ്ങനെ തുടച്ചും കൊണ്ടിരിക്കുകയാണ്. ഇതുകൂടി കഴിഞ്ഞാൽ എൻ്റെ പണികളൊക്കെ ഒരുവിധം കഴിഞ്ഞു. പിന്നെ ഞാൻ പോയി കുളിച്ചിട്ട് നിസ്കരിക്കാൻ സമയമായിട്ടില്ലല്ലോ, കുളിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഇതുകൂടി കഴിഞ്ഞ് പരിപാടി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാം നീറ്റാക്കി ഇട്ടിട്ടുണ്ട്.
അപ്പോൾ ഫ്രണ്ട്സ്, എൻ്റെ പണികളൊക്കെ കഴിഞ്ഞു. 9:45 കേട്ടോ സമയം. അപ്പത്തിനും പണികളൊക്കെ തീർത്ത് ഇനിയാണ് എനിക്ക് ശരിക്കുള്ള പണി എഴുതാനുണ്ട്. അപ്പോൾ ഞാൻ കുളിച്ച് റെഡിയായി വന്നിക്കാണ്. ഇനിയിപ്പോൾ എഴുതാതിരിക്കണം. ഇനി ഈ ഒരു എഴുത്തിരുന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ രാത്രി 10 മണിക്കൊക്കെ ആയിരിക്കും നീക്കുക കേട്ടോ. എഴുതായിരുന്ന അതിൻ്റെ ഇടയിൽ നിസ്കരിക്കാനും ഫുഡ് കഴിക്കാനും വേണ്ടി മാത്രമേ നീക്കുള്ളൂ. അത്ര എഴുതാനുണ്ടാവും. ഇന്നും ഉണ്ട് ഒരുപാട്. ഇന്ന് വലിയൊരു വർക്കൊക്കെ ഉണ്ട്, പ്രൊജക്റ്റ് വർക്കൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു തിരക്കിലാണ്. അതെന്തായാലും തിങ്കൾ ചൊവ്വയൊക്കെ സബ്മിറ്റ് ചെയ്യേണ്ട ഒരു വർക്കാണ്. അപ്പം അത് എഴുതാതിരിക്കുകയാണെങ്കിൽ ഇപ്പോൾ പിന്നെ ഇനി ആരും കാണൂല കേട്ടോ. ഇനി രാവിലെ കുറച്ച് നേരമേ കാണുള്ളൂ. പിന്നെ ഞാൻ പണികളൊക്കെ കഴിഞ്ഞ് റൂമിലേക്ക് കയറിയാൽ പിന്നെ എനിക്ക് എഴുതാനായിരിക്കും ഉണ്ടാവുക. അതിൻ്റെ ഇടയിൽ പിന്നെ ഇങ്ങനെ ജസ്റ്റ് ഫുഡ് കഴിക്കാനും നിസ്കരിക്കാനൊക്കെ ഒന്ന് എണീക്കും, അത്രയേ ഉള്ളൂ. അപ്പോൾ എന്താ പറയുക, അപ്പം ഞാൻ എഴുതണതൊക്കെ ജസ്റ്റ് കാണിച്ചു തരാം. എത്രത്തോളം ഉണ്ട് വർക്ക്, ഇതുവരെ എഴുതിയതൊക്കെ എന്തൊക്കെയാണെന്നൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഒരു A4 ബണ്ടിലൊക്കെ വാങ്ങിച്ചിട്ട് അതൊക്കെ തീർന്ന്. ഇനി ആകെ അതിലൊരു 10 പേജൊക്കെ ഉള്ളൂ. എക്സ്ട്രാ ഒരു ബണ്ടിലൊക്കെ വാങ്ങണം ഇനി. അപ്പം അത്രയും എഴുതാനുണ്ട്. എഴുത്തന്നെയാണ് TTCക്ക് മെയിനായിട്ടുള്ളത്. അപ്പോൾ 2-3 പേരൊക്കെ എൻ്റെ അടുത്ത് അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു TTCക്ക് ചേരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവരുടെ അടുത്താണ് പറയുന്നത്, വീഡിയോ കാണുകയാണെന്നുണ്ടെങ്കിൽ നല്ലോണം ആലോചിച്ചിട്ട് ചേർന്നാൽ മതി. എഴുതാൻ കുഴപ്പമില്ല, എൻജോയ് ചെയ്ത് ചെയ്യുകയാണെങ്കിൽ കുഴപ്പമില്ല. പിന്നെ പെൻഡിങ്ങിക്ക് വെക്കരുത്. ഞാൻ മാക്സിമം അങ്ങനെ വർക്കൊന്നും പെൻഡിങ്ങിലേക്ക് വെക്കാറില്ല. കാരണം പെൻഡിങ്ങിലേക്ക് വെച്ച് കഴിഞ്ഞാൽ പിന്നെ പണി കിട്ടും, പിന്നെ നമുക്ക് കൂട്ടിയാൽ കൂടൂല. അതുകൊണ്ട് പിന്നെ ഞാൻ കഴിയണത് മുന്നേ കൊണ്ട് പറ്റുന്നതൊക്കെ അതേപോലെ ഡെയിലി അന്നന്ന് തരുന്ന വർക്ക് അന്നു തന്നെ എഴുതി തീർത്ത് പോവാറാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. ഞാൻ എഴുതണതൊക്കെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. എഴുതാതിരിക്കുകയാണ്, അതിൻ്റെ ഇടയിൽ കൂടെ ഇതുകൊണ്ട് നടന്നു പോകും.
അപ്പോൾ ഇതാണ് കേട്ടോ, ഞാൻ 3 മാസമാണ് TTCക്ക് ചേർന്നിട്ടുള്ളൂ. അതിൻ്റെ ഇടയിൽ തന്നെ എഴുതി തീർത്ത വർക്കാണ്. ഇത് മാത്രമല്ല, ഇത് ഞാൻ ബ്ലഡ് ഡൊണേറ്റ് ചെയ്തപ്പം കിട്ടിയ സർട്ടിഫിക്കറ്റ് കേട്ടോ. ഈ ഒരു വർക്ക് മാത്രമല്ല, ഇനി കുറച്ച് പെൻഡിങ്ങിൽ അവിടെ ഇരിക്കുന്നുണ്ട്. I mean എന്താ പറയുക, ടീച്ചേഴ്സിൻ്റെ അടുത്ത് സൈൻ ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്, അതൊക്കെ കിട്ടാനുണ്ട്. അപ്പോൾ ഇത്രയും എഴുതി തീർത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ വലിയൊരു പ്രൊജക്റ്റ് വർക്കാണ് ഇപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു ടാർജറ്റ് എന്ന് പറഞ്ഞാൽ. ഇത് ഇന്നലെ 2 ദിവസം കൊണ്ട് തന്നെ ഞാൻ ഇന്നലെ ഒറ്റ ദിവസം കൊണ്ട് ഞാൻ എന്ത് ചെയ്തു, 39 പേജ് എഴുതി വെച്ചിട്ടുണ്ട്. അതായത് ശനിയാഴ്ച ഇരുന്നിട്ട്. ഇനി എനിക്ക് ഞായറാഴ്ചത്തെ ഈ ദിവസം കൊണ്ട് ഇത് തീർക്കണം. അപ്പോൾ ഞാനിതിന് വേണ്ടി സെപ്പറേറ്റ് അസൈൻമെൻറ്റ് ഷീറ്റ് ബോർഡർ ഇട്ടിട്ട് വാങ്ങിച്ചിക്കാണ്. A4 ബണ്ടിൽ ഞാൻ എന്ത് ചെയ്തു, ആദ്യം വാങ്ങിയതൊക്കെ തീരാറായി. അപ്പോൾ ഈ പ്രൊജക്റ്റിന് കുറച്ചൊരു ബോർഡർ ഇട്ടത് അതിൻ്റേതായ രീതി ആയിക്കോട്ടെ വിചാരിച്ചിട്ട് ഞാൻ എന്ത് ചെയ്തു, അങ്ങനെ സെപ്പറേറ്റ് വാങ്ങിച്ചതാട്ടോ. അപ്പോൾ അതിൽ നിന്ന് ഒരു 50 പേജോളം വരും ഇതിന് പ്രൊജക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ ഞാൻ എഴുതിക്കൊണ്ടിരിക്കുകയാണ്, എഴുതാൻ തുടങ്ങി. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ മറ്റാൾ വന്ന് ഇരിക്കുന്നുണ്ട്. അതങ്ങനെയാണ് കേട്ടോ, ഞാൻ എപ്പോൾ എഴുതായിരുന്നാലും ഓൾ വരും, നശുമോൾ വരും. ഓൾക്ക് എഴുതണം പഠിക്കണം ആ ഒരു സമയത്ത് കേട്ടോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അവൾക്ക് വേണ്ടിയിട്ടൊരു പെന്നും ഒരു സ്കെച്ചും ബുക്കൊക്കെ മാറ്റി വെക്കും. അവൾ വരുമ്പോൾ അതങ്ങ് എടുത്തു കൊടുത്താൽ ഓളവിടെ ഇരുന്നോളും അത് എഴുതിയിട്ട്. അപ്പോൾ ഞാൻ അങ്ങനെ അവളടുത്ത് സംസാരിച്ചിട്ട് ഇങ്ങനെ എഴുതണമുണ്ട്, റെഫർ ചെയ്യണമുണ്ട്, അതേപോലെ എന്താ പറയുക എല്ലാം ചെയ്യണുണ്ട്.
അപ്പം ഓളും അവിടെ ഇരുന്നിട്ട് എന്തൊക്കെയാണ് ഇങ്ങനെ സംസാരിക്കാം കേട്ടോ. എൻ്റെ ബാക്കിൽ കൂടെ പോവുകയാണ് ക്യാമറ ഉള്ളതുകൊണ്ട്. അങ്ങനെ അവൾക്ക് ബുക്കൊക്കെ കൊടുത്തു. അപ്പോൾ അതിൽ പേജൊന്നും ഇല്ല എന്നൊക്കെ പറയും. ഞാൻ ഏതെങ്കിലും ഒരു പഴയ ബുക്കൊക്കെ കൊടുക്കുക, പേജ് നാശാക്കണ്ടല്ലോ വിചാരിച്ചിട്ട്. അവൾ കുത്തി വരാനാണ്, എഴുതി പഠിക്കാനൊന്നുമല്ല. അപ്പോൾ അവൾക്ക് ചിത്രം വരക്കാനൊക്കെ ഉള്ള ഇതുണ്ട്. അപ്പം അങ്ങനെ ചിത്രമൊക്കെ വരച്ച് അവളിങ്ങനെ ഞാൻ പറഞ്ഞു കൊടുക്കും ഓരോ തീം. അപ്പോൾ അത് വെച്ചിട്ട് അവളിങ്ങനെ ഓരോ ചിത്രം ഇങ്ങനെ വരച്ച് തരും കേട്ടോ. അപ്പം ഞാൻ അപ്പം ഇങ്ങനെ ഒട്ടിച്ചും കൊണ്ടിരിക്കുകയാണ്. പ്രൊജക്റ്റിലേക്ക് കുറച്ച് ഫോട്ടോസൊക്കെ വേണം. അപ്പോൾ അതൊക്കെ ഒട്ടിക്കുകയാണ്. ഇത് ഇപ്പോൾ തന്നതിൽ വെച്ചിട്ട് ഏറ്റവും വലിയൊരു വർക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് കുറച്ച് ടൈം എടുക്കും. അങ്ങനെ കുറേ സമയത്തിന് ശേഷം ആ ഒരു 50 പേജും കഴിഞ്ഞപ്പോൾ എൻ്റെ മനസ്സിലുണ്ടായൊരു സന്തോഷം കേട്ടോ. കാരണം അത്രയും ടെൻഷനായിരുന്നു അതൊന്ന് തീർന്ന് കിട്ടാനിട്ട്, നാളെ സബ്മിറ്റ് ചെയ്യേണ്ട വർക്കാണ് വിചാരിച്ചിട്ട്. അപ്പോൾ അങ്ങനെ എന്തായാലും അതൊക്കെ തീർത്ത് എല്ലാം ഞാൻ ക്ലീനാക്കിയിട്ട് റൂമൊക്കെ നീറ്റാക്കി ഇട്ടിട്ടോ.
അപ്പോൾ എഴുത്തിന് ഞാൻ താൽക്കാലികമായിട്ടൊരു ബ്രേക്ക് കൊടുത്തിരിക്കുകയാണ്. ഞാൻ റെഡി ആയിട്ടുണ്ട്. ഉമ്മയുടെ വീട്ടിലേക്കൊന്ന് പോവാണ്. ജസ്റ്റ് വല്യമ്മാനൊക്കെ ഒന്ന് കാണണം. എന്തായാലും ഒന്ന് പുറത്തിറങ്ങാൻ വിചാരിച്ചു. കാരണം കുറേ ആയി ഒന്ന് എവിടേക്കെങ്കിലുമൊക്കെ ഒന്ന് പോയിട്ടൊക്കെ. ഒന്നുമല്ല, ജസ്റ്റ് ഒന്ന് പോയിട്ട് കാണുക പോരുക, അത്രയേ ഉള്ളൂ. അപ്പോൾ അതിന് ഞങ്ങളെല്ലാവരും കൂടി പോകാൻ നിൽക്കുകയാണ് കേട്ടോ, മാറ്റിയിരിക്കുകയാണ്. അപ്പം ഇനി അവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണിക്കാം. എന്താ പറയുക, എല്ലാവരെയും കാണിച്ചു തരാം. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. കുറച്ച് നേരം ഞാൻ എഴുത്തൊക്കെ ഒന്ന് മാറ്റി വെച്ചു. അത് എഴുതാനിരുന്നാൽ അത്രയും നേരം എഴുതിക്കൊണ്ടേയിരിക്കും. പിന്നെ രാവിലെ ഇരുന്നതാണ്, ഒരു 10 മണിയൊക്കെ ആയപ്പം ഇരുന്നിട്ടുണ്ടായിരുന്നു. പിന്നെ 2 മണി 3 മണിയൊക്കെ ആയിട്ടാണ് ഇപ്പം ഒന്ന് കഴിഞ്ഞത്. ഇനി അടുത്തത് വേറെ എഴുതാണ്ട്, ഒന്നേ കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ അത് അങ്ങനെ തുടർന്നു കൊണ്ടേയിരിക്കും. അതങ്ങനെ എന്താ പറയുക, നിൽക്കണമൊന്നല്ല കേട്ടോ. ഞാനെന്തായാലും പോവാണ്. റെഡി ആയിട്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ, വെയിറ്റ് ചെയ്തിരിക്കുക എല്ലാവരും. അപ്പം ഇനി അവിടുത്തെ കാര്യങ്ങളൊക്കെ ജസ്റ്റ് കാണിച്ചു തരാം. ഓക്കെ.
പിന്നെ ഞങ്ങൾ ഇങ്ങനെ ഉമ്മാടെ വീട്ടിലേക്ക് എത്തിയപ്പോൾ, അതായത് അവരുടെ ഇപ്പോൾ എന്നും നിങ്ങളെ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള വീടല്ല, അവർ ചെറുതായിട്ട് ജസ്റ്റ് ഒരു ചെറിയൊരു കുഞ്ഞു വീടുണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് ഞാനും പോയത്. അപ്പോൾ അവിടെ കുറേ എന്താ പറയുക മാഷാ അല്ലാ ചെടികളും മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ച് ഒരു അതിൻ്റെ നടുവിലൊരു കുഞ്ഞു വീട് കേട്ടോ. അപ്പോൾ അത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല, ഉണ്ടാക്കിയിട്ട് കുറേ ആയി. അപ്പോൾ എനിക്ക് ഇന്നൊന്ന് ഫ്രീ ആയപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് പോയിട്ട് അത് കാണാൻ വിചാരിച്ചു. അപ്പോൾ ഞാൻ അവിടെ ഒരു ഊഞ്ഞാലുണ്ട് കേട്ടോ. ഈ ഊഞ്ഞാലിൽ ഞാനും സെല്ലും നെഷൊക്കെ ഇരുന്ന് ഇങ്ങനെ ആടിയും കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നല്ല രസമാണ്. നല്ല ഈ ഒരു പച്ചപ്പിൻ്റെ ഇടയിലൊരു വീട്, ആ വീട്ടിലിങ്ങനെ ഇരിക്കാൻ നല്ലൊരു ആംബിയൻസ്, നല്ലൊരു വൈബായിരുന്നു. അപ്പോൾ അതൊന്ന് കാണാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ മെയിനായിട്ട് പോയത്. അപ്പം അവിടെയൊക്കെ ഒന്ന് കണ്ട് വീടിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് പോയി കണ്ടിട്ടോ. നല്ല അത്യാവശ്യം എന്താ പറയുക ആ സൗകര്യങ്ങളുണ്ട്. എന്നാൽ വലിയൊരു വീടുമല്ല, താഴെ ഒരു ഓപ്പൺ കിച്ചൺ ഉണ്ട്, ഒരു ചെറിയ ഹാളുണ്ട്, അതേപോലെ ഒരു ചെറിയ ഓഫീസ് റൂമൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനും ഊഞ്ഞാലിലിങ്ങനെ ഇരുന്ന് ആടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നല്ല രസമാണ് അതിലിരുന്ന് ആടാൻ. കുറച്ച് കഴിഞ്ഞപ്പോൾ തലയിട്ട് കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ നീറ്റ് ഉള്ളിലൊക്കെ പോയി. പിന്നെ മുകളിൽ 2 റൂമും ഒരു ഹാളും ആണുള്ളത്. അപ്പോൾ ഉള്ളത് നല്ലൊരു ചെറുതാണെങ്കിലും നല്ല അടിപൊളിയായിട്ടുള്ളൊരു സംഭവം. എനിക്കിഷ്ടപ്പെട്ടു ഇങ്ങനത്തെ ഒരു കുഞ്ഞു വീട്. അപ്പോൾ അങ്ങനെ അതൊക്കെ കണ്ട് പിന്നെ താഴത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് കാണാൻ പറ്റും വാഴയും മറ്റു കൃഷികളൊക്കെ ഉണ്ട് മാഷാ അല്ലാ. അങ്ങനെ എല്ലാം കണ്ട് പിന്നെ ഏകദേശം കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്ന് ഇങ്ങനെ എല്ലാവരും കൂടിയൊക്കെ ഒന്ന് സംസാരിച്ചിരുന്ന് ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് പോരുകയാണ് കേട്ടോ. പോന്നിട്ട് ശരിക്കുള്ള ഒറിജിനൽ വീട്ടിലേക്കാണ് പിന്നെ ഞങ്ങൾ പോയത്. അപ്പോൾ ജസ്റ്റ് അവിടെ പോയിട്ട് വല്യമ്മാനൊക്കെ ഒന്ന് കണ്ട് അങ്ങനെ ഇവിടെ വന്നിട്ട് കുറച്ച് നേരം സംസാരിക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് ഇങ്ങോട്ട് വന്നിക്കാണ്, അതായത് ശരിക്കുള്ള വീട്ടിൽ കേട്ടോ. അങ്ങനെ അവിടെ വന്ന് കുറച്ച് നേരം എല്ലാവരുടെ അടുത്തൊക്കെ ഒന്ന് സംസാരിച്ച് ഇരുന്നു ഞങ്ങൾ. അപ്പോൾ ആ സമയത്ത് ഞാൻ എൻ്റെ സ്കൂട്ടി കണ്ടു കേട്ടോ. അതായത് ഞാൻ ഒരു വർഷത്തോളം കോളേജിലേക്ക് പോയിരുന്ന എൻ്റെ സ്കൂട്ടിയാണ്, എനിക്ക് വേണ്ടി വാങ്ങി തന്നൊരു സ്കൂട്ടി തന്നെയായിരുന്നു. പിന്നെ ഇപ്പോൾ അമ്മാവൻ യൂസ് ചെയ്യും. അവൾക്ക് ഭയങ്കര നൊസ്റ്റു അടിച്ചു ആ ഒരു സ്കൂട്ടി കണ്ടപ്പോൾ. ഭയങ്കര സന്തോഷവും സങ്കടവും അങ്ങനെ കുറേ ഓർമ്മകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. നല്ല രസമായിരുന്നു. അങ്ങനെ അതിനുശേഷം പിന്നെ ഞങ്ങളെല്ലാവരും കൂടി രാത്രി ഫുഡ് കഴിക്കാൻ വേണ്ടി പുറത്തു പോവാണ്. ഞങ്ങളെല്ലാവരും ഇങ്ങനെ ഒത്തുകൂടി കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ തന്നെ കേട്ടോ, പുറത്ത് പോയി ഫുഡൊക്കെ കഴിക്കും, അമ്മായിയും കുട്ടികളൊക്കെ ഉണ്ടാവും. അപ്പം ഞങ്ങളെല്ലാവരും കൂടി ഇങ്ങനെ കാസ്റ്റിൽ കിച്ചണിക്ക് വന്നിക്കാണ് കൊപ്പത്ത്. അവിടെ വന്നിട്ട് ഫുഡൊക്കെ കഴിക്കാൻ വിചാരിച്ചു. എന്തായാലും രാത്രി ആയല്ലോ, അപ്പം ഇന്നൊരു ഗെറ്റ് ടുഗദർ പോലൊക്കെ എല്ലാവരും കൂടി ഒന്ന് ഒത്തുകൂടിയെന്ന് മാത്രം. അങ്ങനെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കാസ്റ്റിൽ കിച്ചണിലെത്തി. അവിടെ ഇരുന്ന് കുറച്ച് ഫുഡൊക്കെ ഓർഡർ ചെയ്ത് കഴിച്ചിട്ടൊക്കെയാണ് പിന്നെ വീട്ടിലേക്ക് തിരിച്ച് പോണത്. അപ്പോൾ ഇതൊക്കെ തന്നെയല്ലേ ഒരു രസം. കുറേ നേരം ഇങ്ങനെ വെയിറ്റ് ചെയ്തിരുന്നപ്പം ഫുഡൊക്കെ ഓർഡർ ചെയ്തതൊക്കെ വന്ന് പിന്നെ ഒരു അറ്റാക്കായിരുന്നു. അപ്പോൾ രാവിലത്തെ ഡയറ്റ് ഞാൻ പറഞ്ഞല്ലോ, ഡയറ്റ് കംപ്ലീറ്റ് ഡയറ്റല്ല, അങ്ങനെ പതുക്കെ പതുക്കെ സ്റ്റാർട്ട് ചെയ്യണേ ഉള്ളൂ. അപ്പോൾ ഇനി ആരും അത് ചോദിക്കാൻ നിൽക്കണ്ട, എനിക്ക് ഇഷ്ടമുള്ളത് കണ്ടാൽ ഞാനത് കഴിക്കും. അങ്ങനെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് ഇങ്ങനെ പോയി കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിക്കണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ബൈ.